2021-22 ISL സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടോപ്പ് സ്കോറർമാരുടെ പട്ടികയിൽ 8 ഗോളുകളുമായി ഒന്നാമനായി നിന്ന താരമായിരുന്നു ജോർജ് പെരേര ഡിയാസ്. ആ സീസണിന് ശേഷം താരം ടീം വിടുകയും പിന്നെ തുടർച്ചയായുള്ള 2 സീസണുകളിൽ മുംബൈ സിറ്റിക്ക് വേണ്ടി പന്ത് തട്ടുകയും ഇപ്പോൾ അദ്ദേഹം ബംഗളൂരു എഫ്സിയിലേക്ക് ചേക്കേറുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ക്വാർട്ടർ ഫൈനലിൽ ബ്ലാസ്റ്റേഴ്സിനെ നേരിടാനിരിക്കുകയാണ് ബംഗളൂരു FC. എന്നാൽ പെരേര ഡിയാസ് വീണ്ടും ബ്ലാസ്റ്റേഴ്സിനെതിരെ വെല്ലുവിളിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിനെ ഞങ്ങൾക്ക് ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ പരാജയപ്പെടുത്താൻ കഴിയും എന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ബ്ലാസ്റ്റേഴ്സിനെ ഞങ്ങൾ ഉറപ്പായും പരാജയപ്പെടുത്തും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ പെരേര ഡിയാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ സീസണിലും അദ്ദേഹം ഇങ്ങനെയൊരു വെല്ലുവിളിയുമായി വന്നിരുന്നു. കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തുമെന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. രണ്ടാം പാദ മത്സരത്തിലായിരുന്നു അദ്ദേഹം വെല്ലുവിളികൾ ഉയർത്തിയത്. എന്നാൽ കൊച്ചിയിലിട്ട് 2-0 ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റിയെ പരാജയപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോൾ വീണ്ടും വെല്ലുവിളിയുമായി താരം മുന്നോട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് 2-0 പരാജയപ്പെടുത്തിയതിനു ശേഷം വെല്ലുവിളിയൊക്കെയാണ് താരം ആദ്യം വന്നത്. പിന്നീട് മത്സരം കഴിഞ്ഞതിന് ശേഷം താരത്തെ നമുക്കവിടെ കാണാൻ പോലും സാധിച്ചിരുന്നില്ല. എന്നാൽ ഇതും വീണ്ടും ഒരു വെല്ലുവിളിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇത് നമുക്കത്ര കാര്യമാക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അദ്ദേഹം എന്നും കുറേ വെല്ലുവിളിയായിട്ട് വരും. ലാസ്റ്റ് അദ്ദേഹം തന്നെ അണഞ്ഞു പോകുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും പെരേര ഡിയാസ് ഒന്നോർക്കുക, വെല്ലുവിളികളാകാം, പക്ഷേ നിന്നേക്കാളും നാലഞ്ചോണം കൂടുതലുള്ളവരാവരുത്.